ആരോഗ്യവകുപ്പ് മണ്ടയില്ലാത്ത തെങ്ങുപോലെയാണെന്ന് കോൺഗ്രസ് നേതാവ് C R Mahesh M L A. കപ്പൽ ഓടി അലയുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. എല്ലാ പെയിന്റ് കൂട്ടിയടിച്ചാലും ആരോഗ്യവകുപ്പിനെ ഇനി വെളുപ്പിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞുണ്ടായ അപകടത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിലായിരുന്നു മഹേഷിന്റെ പ്രതികരണം. ആരോഗ്യമന്ത്രി ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പാക്കി മാറ്റി. ശസ്ത്രക്രിയ മുടങ്ങിയത് മൂലം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മരണങ്ങളുടെ കണക്ക് പുറത്തുവിടാൻ സർക്കാരിന് ധൈര്യമുണ്ടോ? അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വീണ ജോർജിന്റെയും മുഖംമൂടി ധരിച്ച് കപ്പലിന്റെ മാതൃക തയ്യാറാക്കി നഗരപ്രദക്ഷിണം നടത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിട്ടുണ്ട്. വീണ ജോർജിനെതിരെ യൂത്ത് ലീഗും ബി ജെ പിയും ആശാവർക്കർമാരും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനം നടപ്പാക്കിയില്ലെന്ന വിവരവും പുറത്തുവന്നിരുന്നു. ഉദ്ഘാടനത്തിന് കാത്തുനിൽക്കാതെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനമാണ് നടപ്പാക്കാതിരുന്നത്. മെയ് മുപ്പതിനാണ് യോഗം നടന്നത്. മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജും പങ്കെടുത്ത യോഗത്തിലായിരുന്നു തീരുമാനമുണ്ടായത്. വ്യാഴാഴ്ചയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വാർഡിലെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കുന്നത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവാണ് മരിച്ചത്. ജെ സി ബി എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മകൾക്ക് കൂട്ടിരിപ്പിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയതായിരുന്നു ബിന്ദു. പതിനാലാം വാർഡിന്റെ ഒരു കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. അപകടത്തിൽ രണ്ടു പേർക്ക് ചെറിയ പരിക്കുമുണ്ടായിരുന്നു. കൈവരികളും ചുമരുമാണ് ഇടിഞ്ഞു വീണത്. ആശുപത്രിയുടെ പഴയ കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. തകർന്ന ശുചിമുറിയുടെ ഭാഗം അടച്ചിട്ടതായിരുന്നുവെന്ന് അപകടം നടന്നയുടനെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ തകർന്ന കെട്ടിടം ഉപയോഗിച്ചിരുന്നതായി രോഗികളും വ്യക്തമാക്കിയിരുന്നു.